ഹലോ, അസ്സലാമു അലൈക്കും. Ziya's കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചിക്കൻ ബിരിയാണീന്റെ ചിക്കൻ മസാല ഉണ്ടാക്കാൻ പോകുന്നത്. ഇതിനാവശ്യമായത് ചിക്കനും കോൺഫ്ലവർ, മഞ്ഞൾപ്പൊടി, ഉപ്പ്, മുളക് പൊടി, വിനാഗിരി എല്ലാം ഇട്ട് ശരിക്ക് പെരക്കിയിട്ടങ്ങ് വെക്കണം. 1 മണിക്കൂർ 2 മണിക്കൂർ വെക്കണം. എല്ലാം ഇത് പെരക്കിയെല്ലാം വെച്ച് അതിനിടയ്ക്ക് ഉള്ളി മുറിച്ചെടുക്കാം നമുക്ക്. ഉള്ളിയെല്ലാം മുറിച്ചെല്ലാം റെഡിയായി. അതിന്റെ ഇടയിൽ ചിക്കൻ പൊരിച്ചെടുക്കണം. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് പേസ്റ്റാക്കി എടുക്കണം. അപ്പോൾ ചിക്കനെല്ലാം പൊരിച്ച് ഉള്ളിയെല്ലാം മുറിച്ച് കഴിഞ്ഞ് ഇനി ചിക്കൻ പൊരിച്ച എണ്ണയിലേക്ക് ഉള്ളി ഇട്ട് കൊടുക്കുക. ഉള്ളി ഇട്ട് കൊടുത്ത് പകുതി ഏകദേശം വാടി വരുമ്പം വലുതും ചെറുതും ജീരകം പൊടിച്ചെടുക്കണം. എന്നിട്ട് അത് ഒരു സ്പൂൺ ഇട്ട് കൊടുക്കുക. ശരിക്കും ഇളകി വരുമ്പം ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് പേസ്റ്റ് ഇട്ട് കൊടുക്കുക. നന്നായിട്ട് നല്ലൊരു മണം പച്ചമണം മാറി വരുമ്പോൾ തക്കാളി ഇട്ട് കൊടുക്കുക. തക്കാളി ഇട്ട് കഴിഞ്ഞ് ശരിക്കൊന്ന് വഴന്ന് വരുമ്പം ചിക്കൻ മസാലയും ആവശ്യത്തിന് ഉപ്പ്, കുരുമുളക് പൊടിയും ഇട്ട് കൊടുക്കണം. പിന്നെ ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കണം. ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി ഉപ്പ് ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി ശരിക്കൊന്ന് വഴന്ന് വരുന്നവരെ ഇളക്കി കൊടുക്കുക. പച്ചമണമെല്ലാം മാറി നന്നായിട്ട് വരുമ്പോൾ മല്ലിയില അതിന്റെ ഇടയ്ക്ക് മുറിച്ച് കഴുകിയിട്ട് വെക്കണം. മുറിച്ചിട്ട് വെള്ളത്തിലിട്ടിട്ട് അരിപ്പയിലേക്ക് എടുത്തിട്ടാൽ മതി. അപ്പോൾ മണ്ണെല്ലാം പോയി കിട്ടും. പിന്നെ കുരുമുളക് പൊടി, ചിക്കൻ മസാലപ്പൊടി എല്ലാം ഇട്ട് കൊടുത്ത് പിന്നെ കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കുക. ശരിക്കും ഇളക്കിയെടുക്കുക. ശരിക്കും ഇളക്കി വരുമ്പോൾ കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുക. പിന്നെ ഒന്നും കൂടി നന്നായിട്ട് വഴറ്റിയെടുക്കുക. കറിവേപ്പില ഇട്ട് കൊടുക്കുക. കറിവേപ്പില നന്നായി വഴന്ന് വരുമ്പോൾ ചിക്കൻ ഇട്ട് കൊടുക്കണം. ബിരിയാണിന്റെ ചോറ് വെക്കുന്നത് കാണിക്കുന്നില്ല. അത് ഏകദേശം എല്ലാവർക്കും നെയ്ച്ചോറിന്റെ അറിയില്ലേ? അറിയുന്നില്ലെങ്കിൽ കമന്റ് ഇട്, ഞാൻ പറഞ്ഞുതരാം. ചിക്കനെല്ലാം ഇട്ട് കൊടുത്ത് കുറച്ച് മല്ലിയിലെല്ലാം ഇട്ട് കൊടുത്ത് ശരിക്കും മൂടി വെച്ച് ഇപ്പം നമ്മൾ മസാല റെഡിയായി. ഇനി അടുത്തത് ചോറ് വെക്കണം. ചോറും മസാലയെല്ലാം റെഡിയായി പാക്ക് ചെയ്ത് വെച്ച് ഇത് കൊടുക്കാൻ ഓർഡറാണ്. അപ്പോൾ എല്ലാം പാക്ക് ചെയ്ത്. അപ്പോൾ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം ഇൻഷാ അള്ളാ.